അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് തന്നെ ആ തുണി എടുത്തോണ്ട് ചെല്ലേ, ആ തുണി എടുത്തോണ്ട് അങ്ങോട്ട് വാ.
അടുത്തുണ്ടോ?
മാങ്ങണത്. അയ്യോ വീഴു. ദേ അങ്ങോട്ട് പിന്നിൽ തിരിഞ്ഞ് വീഴും. ഇങ്ങോട്ട് നടക്ക്. ആരോൺ?
ഇപ്പൊ നല്ല മാറ്റം. ഇപ്പൊ മറ്റേ ഇംഗ്ലീഷ് മരുന്നിനൊക്കെ പറഞ്ഞത് ഒരു മരുന്നുമില്ല, ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇപ്പൊ നല്ലൊരു നോർമൽ ഒരു കുട്ടിയെ പോലെയായിരുന്നു. എനിക്ക്.
അമ്മയ്ക്കോട് കുറുമ്മ. പേരെന്താ പറയൂ?
ജോസ്.
ആ, വീട് എവിടെയാ?
കൊഴുക്കുള്ളി.
ആ, ഇപ്പൊ എന്തോരം നാളായിട്ട് ഇങ്ങനെ വയ്യാണ്ടായിട്ട് എന്ത് പറ്റിയതാ ജോസിന്?
ഷോക്ക് വന്നതാ.
ആ, ഇപ്പൊ ജോസ് വന്നിട്ട് എത്ര ദിവസമായി ഇവിടേക്ക്?
7 ദിവസം.
ആ, ഇപ്പൊ എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നു ജോസിന്?
പകലും
ആ, പിന്നെ ആ
ഒരു കുഴപ്പമില്ല, വളരെ സുഖമായിട്ട് പോണു.
ആ
എനിക്ക് ചെയറിലധികം നേരം ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
ആ.
കുറച്ചു നേരം ഇരിക്കുമ്പോഴേക്കും എനിക്ക് അപ്പോഴേക്കും ഒന്ന് കിടക്കണം.
ആ,
ഇപ്പൊ അതല്ല, ഒത്തിരി നേരം ഇരിക്കാൻ പറ്റുന്നുണ്ട്.
നേരെ നോക്ക്, നേരെ നോക്കിയേ, നേരെ നോക്ക്.
ഇവിടേക്ക് നോക്കാൻ.
ഇപ്പൊ 7 ദിവസം കൊണ്ട് എത്ര വ്യത്യാസം വന്നു ജോസിനുണ്ട?
ആ,
അപ്പൊ കാലിനി കാലിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാല് വെച്ച് 2.75 കൊല്ലം ചെയ്തിട്ട് ഇതായിട്ട് ഇപ്പൊ 7 ദിവസം കൊണ്ട് കിട്ടിയത് കേട്ടാ.
2.75 കൊല്ലം.
ഉവ്വ് ഉവ്വ്.
ആ, അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പറയണ പോലെ കൊല്ലം നമ്മളൊരു ഫിസിയോതെറാപ്പിയും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല അല്ലെ? ഒന്നര എത്ര കൊല്ലം ഫിസിയോതെറാപ്പി ചെയ്തു?
1 കൊല്ലം 3 മാസം.
ആ, ഒരു അവിടെ ആശുപത്രി കിടന്നിട്ട് ചെയ്തേ, വീട്ടിൽ വന്നിട്ട് ചെയ്തു.
അല്ല, വീട്ടിൽ വന്നിട്ട് ആസ്പത്രി കൊണ്ടുപോകാൻ പാടല്ലേ നമ്മളെ.
ആ, അപ്പൊ എന്നിട്ടും ചെയ്യാതെ നിന്നതാണ് ഇപ്പൊ ഒരു ഫിസിയോതെറാപ്പിയും ചെയ്യാണ്ട് ലൈറ്റായിട്ട്.
അന്നൊക്കെ ആംബുലൻസിലൊക്കെ അത്രയും നാള് ചെയ്തിട്ട് ആ ആള്.
ഇല്ലില്ല, ശരിക്കും പൊന്തിക്കോ പൊന്തിക്കോ. ഓക്കെ,
ഇനി ആ കാല് എന്തെങ്കിലും ചെയ്യാൻ പറ്റണ്ട?
ഒന്ന് പ്രയർ ചെല്ല്, വിശ്വാസ പ്രമാണം ചെല്ല്.
വിശ്വാസ പ്രമാണം കിട്ടുന്ന ചെല്ലിക്കോ.
സ്വർഗ്ഗത്തിലായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിക്കണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാണമേ. നന്മ നിറഞ്ഞ ഈശോ.
ഈ ജൂലൈ 8-ാം തീയതി വരുമ്പോ 13 വയസ്സാവും.
13 വയസ്സാ.
വെച്ചിങ്ങനെ ഇങ്ങനെ ആയിരിക്കും നിൽക്കും, ഇങ്ങനെ നിൽക്കൂല. ഇങ്ങനെ നിന്ന് അവളങ്ങ് ശരിക്കും നിൽക്കാൻ പറ്റും.
അതല്ലേ.
പക്ഷെ ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ആയി പോവും.
അടുത്ത പ്രാവശ്യം.
ഇപ്പൊ എത്ര ദിവസമായി മരുന്ന് കഴിച്ചു തുടങ്ങിയിട്ട്?
10 ദിവസം.
10 ദിവസമായി. ഇപ്പൊ എന്തൊക്കെ?
കയ്യിലൊക്കെ മാറ്റം വന്നു. പിന്നെ കൈ ഇരിക്കുന്നതൊക്കെ മാറ്റം വന്നു. സമയത്ത്.
ഓക്കെ, കൈ കൂപ്പിയ ശരിക്കും കൈ കൂപ്പി പിടിക്കുക. ആ, വെരി ഗുഡ്. ആ
വന്നപ്പോ നടക്കണ്ടായിരുന്നില്ല. ഇപ്പൊ കുറെ വ്യത്യാസം വന്നിട്ടുണ്ട്. നടന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
വാക്കർമേലും പിടിച്ച് കാലൊക്കെ നേരെ വെച്ച് നടന്നു തുടങ്ങി. കുറ്റിയൊക്കെ മുറിച്ച് നടന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ
കൈയൊക്കെ നന്നായി വളഞ്ഞിട്ടായിരുന്നു.
ആ
അതൊക്കെ നേരുന്നുണ്ട്.
ആ ആ കൈ നിവർത്തി നോക്കി നിയന്ത്രണം ഇരുന്നുണ്ട്. ഓ, ഈ ടീച്ചർക്ക് വട്ടാണ്. അവരെ ഒന്നില്ലെങ്കിൽ ജയിലിൽ കൊണ്ടുവന്നിട്, അല്ലെങ്കിൽ വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്. ഇത് രണ്ടും അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ 6 കൊല്ലം ഞാൻ മിണ്ടാതെ ഇരുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞനുജത്തിയുടെ ദാരുണമായ മരണമാണ് വീണ്ടും എൻ്റെ അനുഭവങ്ങളും എൻ്റെ വേദനകളും എൻ്റെ അറിവും നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കാന്ന് ഞാൻ തീരുമാനിച്ചത്. ഞാനൊരു INFJ പേഴ്സണാലിറ്റിയാണ്. INFJ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തില് 2% സ്ത്രീകൾക്കും 0.5% പുരുഷന്മാർക്കും കിട്ടുന്ന പ്രത്യേക കഴിവാണ് ഇൻറ്റ്യൂഷനിലൂടെയും ജഡ്ജ്മെന്റിലൂടെയും ഫീലിങ്ങിലൂടെയും മറ്റുള്ളവരുടെ വികാരങ്ങളും വിചാരങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവുള്ള വ്യക്തികൾ. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വൈദ്യന്മാരൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ദേ ഇന്ന ആള് ഇവിടെ നിന്ന് പാമ്പ് കടിച്ചിട്ട് വരണുണ്ട്, അവന് ഇന്ന മരുന്നെടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അറിവ് പകരുന്ന നമ്മുടെ വിഷവൈദ്യന്മാരും അതുപോലെ തന്നെ സിദ്ധന്മാരും പാരമ്പര്യ വൈദ്യന്മാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവരെയൊക്കെ എങ്ങനെയൊക്കെ അടിച്ചമർത്തി വേദനിപ്പിച്ച് ഇല്ലാണ്ടാക്കി കളയണമെന്ന വിചാരത്തോടെ നിൽക്കുന്നതാണ് ആധുനിക ചികിത്സാ രീതികളും ആധുനിക സമ്പ്രദായങ്ങളും. നമ്മള് ഒരു ഫോണിലൂടെ ഇന്റർ കണക്റ്റഡ് ആയിരിക്കുന്നത്, ഫോൺ ഇപ്പൊ അമേരിക്കയിലുള്ള ഒരാള് ഫോൺ വിളിക്കുമ്പോ നമ്മളെ അറിയുന്നത് പോലെ നമ്മള് വേൾഡ് വൈഡായിട്ട് എല്ലാവരും എനർജി ലെവലില് ഇന്റർ കണക്റ്റഡ് ആണ്. നമ്മളുടെ ഓറ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരിലും ചുറ്റിലും ഒരു പ്രഭാവലയുണ്ട്, പ്രകാശവലയുണ്ട്. അതിനാണ് ഓറ എന്ന് പറയുന്നത്. ആ ഓറയിൽ എന്തെങ്കിലും അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ, ഇപ്പോ ഇങ്ങനെ INFJ ആയിട്ടുള്ള പേഴ്സണാലിറ്റിക്ക് അല്ലെങ്കിൽ ക്ലെയർ സെന്റിൻസ് എന്ന് പറയും, മറ്റുള്ളവരുടെ ടെലിപ്പതി പോലെ മറ്റുള്ളവരുടെ മനസ്സിനെ അല്ലെങ്കിൽ വികാര വിചാരങ്ങൾ അറിയാനായിട്ട് കഴിവുള്ള ആ പ്രകൃതിക്ക് പറയുന്ന പേരാണ് ക്ലെയർ സെന്റിൻസ്. ഇത് ആധുനിക വൈദ്യശാസ്ത്രം. ഇപ്പോ ഇതിന്റെ ആധികാരികത നമ്മൾ പറയുകയാണെങ്കിൽ ഒരു INFJ പേഴ്സണാലിറ്റിയെ ഇപ്പോ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് പേഴ്സണാലിറ്റിയെ ഇപ്പൊ ലോകം മുഴുവനും അംഗീകരിച്ചിട്ടുണ്ട്. അവരുടെ പ്രധാന പ്രത്യേകതകൾ intuitive empathy, emotional sensing and energy sensitivity ഇതാണ്. ഇത് MBTI അംഗീകരിച്ചിട്ടുള്ളതാണ്. അവർക്ക് INFJ പേഴ്സണാലിറ്റിക്ക് ഡീപ്പ് ഇമോഷണൽ പെർസെപ്ഷനും എനർജി ബേസ്ഡ് ഇൻറ്റ്യൂഷനും ഹീലിംഗ് കമ്മ്യൂണിക്കേറ്റീവ് ഗിഫ്റ്റും ഉള്ളവരായിരിക്കും ഈ INFJ personalities. ഇനി ഈ ക്ലെയർ എമ്പതി, ഇതിനെ പറയുന്നവരാണ് ക്ലെയർ എമ്പതി. ഇത് ഹീലിംഗ് സിസ്റ്റത്തിലും അതുപോലെ തന്നെ NLP, emotional intelligence therapies, quantum healing എന്നീ മേഖലകളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ ലോകപ്രശസ്തരായിട്ടുള്ള എനർജി ഹീലേഴ്സായ ലൗസി ഹേയും ഡോക്ടർ ജോ ഡിസ്പെൻസയും ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള പഠനങ്ങൾ നടത്തി അവരുടെ ബുക്കുകളിൽ ഇതിനെക്കുറിച്ച് വളരെ ആധികാരികമായി തന്നെ വിവരിക്കുന്നുണ്ട്. ലോകമെമ്പാടും പറയുന്ന ഈ എനർജറ്റിക് എമ്പതി എന്നാണ് ഇതിനെ പറയുന്നത്. എന്നാൽ സൈക്കോളജിക്കൽ എന്ന് പറയുന്ന പേരാണ് ക്ലെയർ സെന്റിൻസ്. സയൻസ് പറയുന്ന പേരാണ് മിറർ ന്യൂറോപ്പതി. ഞാൻ ഇതിനെ പറയുന്നത് ദൈവം എനിക്ക് തന്നെ സമ്മാനമായി തന്ന ദൈവിക സ്നേഹത്തിന്റെ ഗിഫ്റ്റാണ് എൻ്റെ ഈ INFJ പേഴ്സണാലിറ്റിയുടെ എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെ ഒരു സൈക്കോ കോഡ്, നമ്മളും ഈ ലോകത്തിലുള്ള എല്ലാ വ്യക്തികളുമായിട്ടും ഒരു സൈക്കോ കോഡുണ്ട്. ഇപ്പൊ നമ്മള് ഫോണിന് മറ്റുള്ളവരുമായിട്ട് കണക്ട് ആവണമെങ്കിൽ കറണ്ട് വേണം. അതിന് നമ്മൾ വലിയ ഇതൊക്കെ വെച്ചിട്ട് എന്താ പറയാ ട്രാൻസ്മിറ്ററൊക്കെ വെച്ചിട്ട് അതിന് കണക്റ്റഡ് ആകുന്ന പോലെ കണക്റ്റ് ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ദൈവം ഈ പ്രപഞ്ചത്തിലുള്ള, ഇത് നമുക്കറിയാണ്ടാണ്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വ്യക്തികളുമായിട്ടും ഇന്റർ കണക്റ്റഡ് ആണെന്ന് തെളിവാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഇന്നലെ ഒരു സഹോദരൻ എന്നെ, ഞാൻ വേറൊരു കാര്യത്തിന് വിളിച്ചതാണ്, കുറച്ച് വൈക്കോൽ വേണമായിരുന്നു, അത് ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ച വഴി അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന എല്ലാ ഫീലിങ്സും എല്ലാ വിഷമങ്ങളും എൻ്റെ ശരീരത്തിൽ മനസ്സിലായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, എന്താ വളരെ തളർന്നിരിക്കണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞു, അത് കേട്ട വഴി എന്താ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ഭയങ്കരമായിട്ട് തലവേദനയും ഭയങ്കര അസ്വസ്ഥതയിലാണല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തിനുള്ള ഓരോ കാര്യങ്ങൾ, ആൾക്ക് വയറില് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അൾസർ ഉള്ള പോലെ, അൾസറല്ല ഹെർണിയ ഉള്ള പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, ഹെർണിയ എൻ്റെ രണ്ട് ഭാഗത്തുണ്ടായിരുന്നു, ഒരു ഭാഗം ഞാൻ ഓപ്പറേഷൻ ചെയ്തു, പക്ഷെ ഇപ്പോഴും മറ്റേ ഭാഗത്തും ഇപ്പോഴുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ വളരെ അദ്ദേഹമാണെങ്കിൽ ഒരു നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒത്തിരി കാര്യങ്ങൾ പാർട്ടിയുടെ ഒക്കെ ആളാണ്. അപ്പൊ ആളത് കേട്ട വഴി ഇത്രയും കൃത്യമായിട്ട് ടീച്ചർ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആ ടീച്ചർ ഒന്ന് കാണുന്നുണ്ട്. അപ്പൊ തന്നെ ആൾ എൻ്റെ അടുത്തേക്ക് ഒന്ന് വരണില്ല, നാളെ വരുള്ളൂ എന്ന് പറഞ്ഞാണ്, പക്ഷെ പറഞ്ഞു എനിക്ക് എന്തായാലും ടീച്ചർ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പൊ ഞാനീ പറയുന്ന കാര്യങ്ങൾ 100% സത്യമാണ്. അപ്പൊ അത് എങ്ങനെയാണ് ഞാൻ അനുഭവിക്കുന്നത്, എനിക്ക് ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായി എന്നുള്ളത്, ഞാനൊരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽപ്പെട്ട ആളാണ്. എൻ്റെ അപ്പ നാലാം തലമുറക്കാരിയാണ് ഞാൻ. എൻ്റെ അപ്പനും എൻ്റെ അമ്മുമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ വഴികാട്ടി വരുന്നത്. അമ്മുമ്മയുടെ നിന്ന് വളരെയധികം പ്രാർത്ഥനയും ഭക്തി നിർഭരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അമ്മുമ്മയിൽ നിന്നാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് എൻ്റെ അപ്പനും വളരെയധികം ഭക്തനായിരുന്നു. അപ്പനിൽ നിന്നാണ് ഈ മരുന്നുകളെ കുറിച്ചിട്ടും മരുന്നിൻ്റെ ഉപയോഗിക്കുന്ന രീതികളെ കുറിച്ചൊക്കെ ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ പഠിച്ച് വലുതായി കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഇത് കെടുക്കുന്നത് കൊണ്ട് ഓരോ കാര്യങ്ങളും ഞാൻ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തി ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ എനിക്കതിനുള്ള ധാരാളം അവസരങ്ങളുണ്ടായിരുന്നു, ടീച്ചറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ എനിക്കറിയാം, ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് മാറിയിട്ട് പിറ്റേ ദിവസം പറഞ്ഞു, ടീച്ചറെ അത് ചെയ്തപ്പോൾ മാറിയിട്ടോ. അങ്ങനെ ഞാൻ ഡെവലപ്പ് ചെയ്ത് എടുത്ത സംഭവങ്ങളാണ് ഞാൻ ഇന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ പൂര എക്സിബിഷനൊക്കെ പങ്കെടുക്കാറുണ്ട്. എക്സിബിഷനൊക്കെ പങ്കെടുക്കും. കാരണം എനിക്ക് 1996 എനിക്കിത് കൃത്യമായിട്ട് വെളിപ്പെട്ട് കിട്ടിയത്. ഞാൻ ഇങ്ങനെ കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു ഇത് എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ 96 ഞാനൊരു ആന്തരിക സൗഖ്യ ധ്യാനം, അതായത് നമ്മുടെ ശരീരത്തിന്റെ മനസ്സിന്റെ വേദനകളും വിഷമങ്ങളും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളും വിചാരങ്ങളുമാണ് രോഗങ്ങളെന്നുള്ള ആ ഒരു തത്വമനുസരിച്ച് ഞാൻ ഒത്തിരിയേറെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലൂടെയും കടന്നുപോയത്, അത്ര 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 വേദനകൾ അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ കടന്നുപോയത്. ആ കടന്നു പോകുന്ന ഓരോന്നും നിശബ്ദം സഹിക്കുകയായിരുന്നു. ആരോടും ഞാൻ എൻ്റെ ഒരു വേദനയും വിഷമവും ഒരാളോടും ഞാൻ തുറന്ന് പറയാറില്ല. എല്ലാം ഞാൻ ഇരുന്ന് കരഞ്ഞ് എൻ്റെ കണ്ണീര് കൊണ്ട് കഴുകി ഞാൻ എൻ്റെ വേദനകൾ കളയുന്ന ഒരു സ്വഭാവക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്നോട് ആന്തരിക സൗഖ്യത്തിന് പോയപ്പോൾ അവിടെ വെച്ചിട്ട് പറഞ്ഞു, ഈ അടിച്ചമർത്തപ്പെട്ട വിഷമങ്ങളും വേദനകളാണ് ഈ രോഗങ്ങൾക്കൊക്കെ കാരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ വിഷമങ്ങളും വേദനകളും ഞാനൊരു പേപ്പറിൽ എഴുതി എന്നെ വേദനിപ്പിച്ച് ഓരോ വ്യക്തികളോടും ഞാൻ ക്ഷമിച്ച്, ഓരോ വ്യക്തികളും ഞാൻ വേദനിപ്പിച്ച് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഞാൻ മാപ്പ് ചോദിച്ചു. അങ്ങനെ എൻ്റെ മനസ്സും ശരീരവും ക്ലീനായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അനുഭൂതിയായിരുന്നു. ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇത് സന്തോഷത്തിൻ്റെ അല്ല, മറ്റുള്ളവരുടെ വേദനകളൊക്കെ നമ്മുടെ ശരീരത്തിൽ അനുഭവിക്കുന്നുണ്ടാവുന്നത് സന്തോഷമാണോ സങ്കടമാണോ നിങ്ങൾ അറിഞ്ഞു നോക്കുക. പക്ഷെ അതെല്ലാം സഹിച്ചുകൊണ്ട് അതിന് വളരെ വ്യക്തമായിട്ടുള്ള അതിൻ്റെ പേരിൽ ഒത്തിരിയേറെ ഞാൻ അനുഭവിച്ചു ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ. എങ്കിലും ഇത് ദൈവം മറ്റുള്ളവർക്ക് ആർക്കും തരാത്ത ഒരു ഗിഫ്റ്റ് എന്നിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള ആർജവം എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ദൈവം അതെനിക്ക് തന്നെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് അതിൻ്റെ മുന്നിൽ എന്ത് തടസ്സങ്ങളുണ്ടായാലും അതിനൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഉയർന്നു പൊങ്ങണം എന്നുള്ള വലിയൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ദൈവം തന്നൊരു അനുഗ്രഹം അത് അർഹപ്പെട്ടവർക്ക് കൊടുക്കാതിരിക്കുന്നത് അതാണ് ഏറ്റവും വലിയ പാപം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ഇപ്പോഴും ഈ നിമിഷവും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഒരു ചലഞ്ചായിട്ട് ഞാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരാളെ, എൻ്റെ അനിയത്തിക്ക് വന്ന വിധി ഇനി ഒരാൾക്ക് ഇല്ലാതിരിക്കാനായിട്ട് ഒരാളെങ്കിലും എനിക്ക് രക്ഷിക്കാൻ പറ്റിയെങ്കിൽ അതായിരിക്കും ഞാൻ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ കടമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത്. ഇത് നിങ്ങൾ ശാസ്ത്രീയമായിട്ട് ഞാൻ ഒന്നും തെളിയിച്ചിട്ടില്ല, ഒന്നും ഇതായിട്ടില്ല. ശാസ്ത്രം എൻ്റെ ജീവിതാനുഭവങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പിതാവിൽ നിന്ന് പഠിച്ചതും എൻ്റെ സ്വന്തം നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ നടത്തിയതും അതിൽ നിന്ന് കിട്ടിയ റിസൾട്ടിൽ നിന്നുള്ളതായിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ ഉൾക്കൊണ്ടവർക്ക് ഉൾക്കൊള്ളാം, കൊള്ളേണ്ടവർക്ക് കൊള്ളാം, തള്ളേണ്ടവർക്ക് തള്ളാം, ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. പക്ഷെ ഒരാളെങ്കിലും ഞാൻ പറയുന്നത് കേട്ടാൽ അതിൽ എന്നിട്ട് അത് രക്ഷപ്പെടുകയാണെങ്കിൽ അതിൽ ഞാൻ ചാരിതാർത്ഥ്യം കൊള്ളുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഇനി എങ്ങനെയാണ് ഞാനിത് ഈ പറയുന്നത്? ഇപ്പൊ പണ്ടൊക്കെ ഞാൻ പൂര എക്സിബിഷനൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു വായുവിൽ ഒരു കാര്യം പറയുമ്പോൾ എല്ലാവർക്കും അത് അംഗീകരിക്കണമെന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ കൈമ വെറുതെ പിടിച്ചിട്ട് ഞാൻ ഇത് സുജോക്ക് എന്ന് പറയുന്ന ഇതൊരു പിന്നാണ്, അതുകൊണ്ട് ഇങ്ങനെ കുത്തി സുജോക്ക് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെന്റ് ഞാൻ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ കൈയുടെ കാലിന്റെ ഇതിലൊക്കെയാണ് നമ്മുടെ സുജോക്ക് എന്ന് പറഞ്ഞാൽ കൈയും കാലും, കൈപ്പത്തിയുടെ ഉള്ളിലും കാൽപ്പത്തിയുടെ ഉള്ളിലുമാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും എനർജി സെന്റേഴ്സ് ഇരിക്കുന്നതെന്നും അതിനെ ഉത്തേജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പലതരത്തിലുള്ള രോഗങ്ങളും ഓരോ പോയിന്റ് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ വേദനകളൊക്കെ മാറി രോഗം ശരീരം ക്ലീൻ ആവും എന്നുള്ള തത്വം അനുസരിച്ചുകൊണ്ട് ഞാൻ അവരുടെ എനർജി ലെവലിൽ അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ വെറുതെ ടച്ച് ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ ഞാൻ ടച്ച് ചെയ്തില്ലെങ്കിലും അമേരിക്കയിലെ ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള വ്യക്തിയായാലും ഞാൻ കാണുന്നില്ല, കേൾക്കണില്ല, അറിയണില്ലാത്ത വ്യക്തിയാണെങ്കിലും എൻ്റെ ഒരാള് പറയാണ് എൻ്റെ ഭാര്യയെ കുറിച്ചിട്ടൊന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ ഇരിക്കുന്നത് ചിലപ്പോൾ അമേരിക്കയിലായിരിക്കും. പക്ഷെ അവിടെയുള്ള ആൾക്കാരുടെ പോലും എന്തൊക്കെ രോഗങ്ങളുണ്ട് കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ള കഴിവെനിക്കുണ്ട്. അത് നിങ്ങൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ഞാൻ പറയാം. ഫോണിൽ വിളിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, ഫോണിൽ വിളിക്കുക, ഞാൻ പറഞ്ഞു തരാം. ഇനി ഇല്ല എന്ന് പറയുന്നത് എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഒന്നാമത്തെ കാര്യം പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയ്ഡ്. ഇത് മിക്കവാറും എല്ലാവരും ഇന്ന് അതിന് അഡിക്റ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർക്ക് ഈ വേദനകൾ അറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് സൈലന്റ് അറ്റാക്ക് വരുന്നു പറയുന്നവർക്ക്. പിന്നെ യോഗ, മെഡിറ്റേഷനൊക്കെ ഒരു പോസിറ്റീവ് തിങ്കിങ് ഉള്ള ആൾക്കാർക്കും അവർക്കില്ലാത്തത് കൊണ്ടല്ല ഞാൻ പറയുന്നത്, അവരുടെ ശരീരത്തിലേക്ക് സെറട്ടോണിൻ, എൻഡോർഫിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺസ് അവരുടെ ബോഡി ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് അവരുടെ ശരീരത്തിലേക്ക് ഈ അവയവങ്ങളൊന്നും ബ്രെയിനിലേക്ക് കിട്ടില്ല. അതുകൊണ്ട് അവരറിയാതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിക്കും കൃത്യം മെഡിക്കൽ റിപ്പോർട്ട് തന്നെയാണ് മിക്കവാറും എല്ലാവരും പറയുക. കാരണം എൻ്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും അവരുടെ ഹാബിറ്റ് പോലെ. ഇപ്പൊ ഇന്നലെ ഞാനൊരു സ്ത്രീയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വിരലുകൊണ്ട് ഇങ്ങനെ തള്ള വിരലുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ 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 കാണിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവർ ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്ത് അവരുടെ വേദനകൾ മാത്രമല്ല, അവരുടെ ഹാബിറ്റ് പോലും എൻ്റെ ബോഡിയിൽ അനുഭവപ്പെട്ടിട്ട് എനിക്ക് പറയാൻ പറ്റും ഞാൻ പറയുന്നത് കറക്റ്റ് ആയിരിക്കും. ഇതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഈയാമ്പാറ്റ പോലെ നമ്മുടെ കുഞ്ഞുമക്കൾ മരിച്ചു വീഴുന്ന ആ രംഗം കണ്ട് മനസ്സ് തകർന്നിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതൊക്കെ ചെയ്യാന്ന് വിചാരിക്കുന്നത്.
കാരണം ഇന്ന് തലയുടെ മിക്കവാറും ഇപ്പൊ ഞാൻ ഇന്നാളൊരു എക്സിബിഷന് പോയി. എക്സിബിഷന് പോയപ്പോ നോക്കുമ്പോ ഇതുപോലെ, അപ്പൊ എല്ലാവർക്കും അറിയണോണ്ട് കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് വരും. വന്നു കഴിഞ്ഞപ്പോ നോക്കുമ്പോ പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. ഈ കൊറോണയ്ക്ക് ശേഷം തലയുടെ ഇവിടെ ഞരമ്പ് ഭയങ്കര വലിച്ചില. ആ തലയുടെ ഏത് ഭാഗത്തായാലും ഏത് ഞരമ്പായാലും തലയുടെ ഞരമ്പിന് വലിച്ചിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഒന്നില്ലെങ്കിൽ അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടുണ്ട് വരും. ഇത് ഞാൻ പറയുമ്പോൾ ശരിയാ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനെയുണ്ട് എന്ന് പറയുന്നൊരവസ്ഥ. എല്ലാ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും എൻ്റെ ശരീരത്തിൽ അറിഞ്ഞിട്ട് എനിക്ക് പറയാൻ പറ്റും, പറയുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ ചെയ്ത നിരീക്ഷണങ്ങളെയും പരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടിയ റിസൾട്ട് ഞാൻ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന്. ഞാൻ 5 കൊല്ലം ഇപ്പൊന്നും ഞാൻ ചെയ്തതല്ല, ഇപ്പൊന്നും ഞാൻ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ എൻ്റെ അനിയത്തി മരിച്ചതിന് ശേഷം ഞാൻ വീഡിയോ ഇടുന്നത്. അതുവരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത്രമാത്രം ഞാൻ തകർന്നു പോയി. അപ്പൊ അതുകൊണ്ട് ആ വീഡിയോകൾ നിങ്ങളൊന്ന് പോയി നോക്കുക. Navadhara healing magic എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. എത്ര നടക്കാൻ പറ്റാത്ത കുട്ടികൾ നടക്കുന്നത്, സംസാരിക്കുന്നത്, തലച്ചോറിന്റെ ഇവിടെ നിന്ന് ഒരു കഷ്ണം വിട്ടുപോയിട്ട് അത് ഇങ്ങനെ കുഴിഞ്ഞ് അമ്മിയായി ഇരുന്ന ആൾക്കാരുടെ തല നിവർന്ന് വന്നത്, ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയും വലിയൊരു ഗിഫ്റ്റ് നമ്മുടെ പണ്ടത്തെ കാരണന്മാർ ചെയ്തതൊക്കെ സത്യങ്ങളായിരുന്നു. അതിനെ നമ്മൾ വെറുത്തുപേക്ഷിച്ചുകൊണ്ട് നമ്മൾ മോഡേൺ മെഡിസിൻ്റെയും മോഡേൺ ഭക്ഷണത്തിൻ്റെയും കൂടെ പോയതാണ് നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങളും ഈ ദുഃഖങ്ങൾക്കും ദുരന്തങ്ങൾക്കും. ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ പണ്ട് 10 രൂപ കൊടുത്ത് ആശുപത്രിയിൽ പോകണ പോലല്ല, ലക്ഷങ്ങളുടെ കണക്കുകൾ മാത്രമേ ഒരു ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പറയാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ വ്യക്തി മരിച്ചും പോയി കഴിയുമ്പോൾ ഉണ്ടാവുന്ന വേദന, ആ കുടുംബത്തിന്റെ ആ കുടുംബം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം കൺമുമ്പിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി ഞാൻ. അതുകൊണ്ടാണ് ഇത്രയും ആവേശത്തോട് കൂടിയിട്ട് ഇനിയെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പരമ്പര ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ പൂർണ്ണമായിട്ടില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾ ഞാൻ പറയുന്നത് ആ തത്വത്തിലെടുത്തുകൊണ്ട് അതിനെ ആ മനസ്സിലെടുത്താൽ നിങ്ങൾക്കും രക്ഷപ്പെടാൻ പറ്റും. അതിന് ഞാൻ സഹായിക്കാം നിങ്ങളെ. കാരണം എനിക്ക് ഇപ്പോൾ ഓരോരുത്തർക്കും എന്തൊക്കെ രോഗങ്ങളുണ്ടെന്ന് എല്ലാ ആൾക്കാരെയും ഒന്നും എനിക്ക് കൺസൾട്ട് ചെയ്യാനോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെന്ന് ഞാൻ ഓരോ ക്ലാസ്സുകളിലൂടെയും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരും, എനിക്ക് കിട്ടിയ ഇൻറ്റ്യൂഷൻ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അതിനനുസരിച്ച് അതിനെന്തൊക്കെ മരുന്നുകൾ കഴിക്കണം, എങ്ങനെ നിങ്ങൾക്ക് രക്ഷപ്പെടാന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പരമ്പരയാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് ചെയ്ത് രക്ഷപ്പെടേണ്ടവർക്ക് രക്ഷപ്പെടാം, അല്ലാത്തവർക്ക് അനുഭവിച്ച് തീർക്കാം. നന്ദി, നമസ്കാരം.